ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ LDF ജാഥയുടെ പോസ്റ്റർ വെച്ചതിൽ വിവാദം പുകയുന്നു. പോസ്റ്റർ വെച്ചതിന് പിന്നിൽ LDF ആണെന്നും ജാഥ ക്യാപ്റ്റൻ ജോസ് കെ മാണി ഖേദം പ്രകടിപ്പിക്കണമെന്നും Kottayam DCC അധ്യക്ഷൻ Nattakom Suresh ആവശ്യപ്പെട്ടു. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് CPIM local committee പോലീസിൽ പരാതി നൽകി. ഇന്നലെയാണ് ഉമ്മൻചാണ്ടിയുടെ കല്ലറയ്ക്ക് മേൽ LDF ജാഥയുടെ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. അജിത് ബാബു ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അജിത് ബാബു, ഇപ്പോൾ LDF അവിടെ കൊണ്ടുപോയി LDFന്റെ ജാഥയുടെ പോസ്റ്റർ വച്ചാൽ ഇങ്ങനെ ഒരു വിവാദമാകും എന്നുള്ളത് ഉറപ്പാണല്ലോ. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ടോ? അവിടെയൊക്കെ CCTV ഒക്കെ ഉള്ളതാണല്ലോ. അതേക്കുറിച്ച് ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ?
ഹർഷൻ, ഏതാണെങ്കിലും ഈ കല്ലറയ്ക്ക് മുമ്പിൽ ഈ പോസ്റ്റർ വെച്ചിരിക്കുന്നത് അതൊരു മര്യാദയില്ലാത്ത പ്രവർത്തനമാണെന്ന് ഏത് നോട്ടത്തിലും നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷെ അത് ആര് വെച്ചു എന്നുള്ളതാണ് അതിലെ പ്രശ്നം. ഈ Nattakom സുരേഷിന്റെ പോസ്റ്റിൽ പറയുന്നത്, Facebook പോസ്റ്റിൽ പറയുന്നത്, ഇത്തരത്തിൽ ജോസ് കെ മാണി തന്നെ ഇക്കാര്യത്തിൽ ഖേദം പ്രകടിപ്പിക്കണം, ഇത്തരത്തിൽ മാനസിക വൈകൃതമുള്ള ചിലരുടെ ചേതോവികാരം എന്താണെന്ന് മനസ്സിലാവുന്നതിൽ നിന്നുൾപ്പെടെയാണ് ഇത്തരത്തിൽ Nattakom Suresh ഈ Facebook പോസ്റ്റിൽ പറയുന്നത്. പക്ഷേ ഈ CPM ഇക്കാര്യത്തിൽ വിശദീകരിക്കുന്നത് ഇവിടെ CCTV ഉള്ള സ്ഥലമാണ്, അതുകൊണ്ട് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കണം. ഇത്തരത്തിൽ പണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയുടെ വീടിന് കല്ലെറിഞ്ഞു എന്ന് പറയുകയും പിന്നീട് അത് ആരാണെന്ന് കണ്ടെത്തുകയും ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് CPM പറയുന്നു. അതുകൊണ്ട് ഈ കാര്യത്തിൽ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചൊരു അന്വേഷണം നടത്തണമെന്നും അതോടൊപ്പം തന്നെ ഇക്കാര്യത്തിൽ CPMന്റെ ലോക്കൽ കമ്മിറ്റി പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ആരാണെന്ന് കണ്ടെത്തണമെന്ന ആവശ്യമാണ് ഇപ്പോൾ CPM ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ രണ്ട് വേർഷൻ ഇതിലുണ്ട്. അതിൽ പോലീസ് അന്വേഷണം നടത്തി CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് കണ്ടെത്തുമ്പോൾ ആരാണ് എന്ന് വ്യക്തമാകുന്ന സാഹചര്യം ഉണ്ടാകും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ എന്താണെങ്കിലും അതിലൊരു മര്യാദകേടുണ്ട്. അത് എത്രത്തോളം ഗുരുതരമായ മര്യാദകേടാണ്, ഇനി എന്തെങ്കിലും തരത്തിലുള്ള വാർത്തകൾ വരുത്താൻ വേണ്ടി ആരെങ്കിലും ചെയ്തതാണോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടറിയേണ്ടതാണ്.
റൈറ്റ്. എന്തായാലും അതൊരു വിചിത്രമായ കാഴ്ചയാണ്. അത് മാത്രമല്ല, അത് വെറുതെ ആരെങ്കിലും അവിടെ ആ ദൃശ്യങ്ങളിൽ കണ്ടാൽ അറിയാം, അത് കൃത്യമായി ആ കല്ലറയ്ക്ക് മേൽ വിരിച്ച് അതിന് മേൽ പൂവൊക്കെ വെച്ചിട്ട് പോയിരിക്കുന്ന ആരോ ആണ്. അത് ഒരു മാനസിക വൈകൃതത്തിന്റെ ലക്ഷണം കൂടിയാണ് ആ മട്ടിലുള്ള ഒരു പെരുമാറ്റം എന്ന് DCC president പറയുന്നതിൽ തെറ്റില്ല. അതാരാണ് എന്ന് വൈകാതെ കണ്ടെത്തേണ്ടതുണ്ട്. അത് പോലീസ് കണ്ടെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.